മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമാണ് നടി സരയു. മിനിസ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും അവതാരകയായും താരം തിളങ്ങിയിട്ടുണ്ട്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിലൂടെ തനിക്ക് വന്ന മോശം അനുഭവത്തെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ് താരം. പേരുൾപ്പെടെയാണ് താരം പുറത്തുവിട്ടത്. എൻ്റെ ഫോട്ടോ ഉൾപ്പെടുന്ന ഒരു പോസ്റ്റിലെ ഈ മഹാന്റെ കമന്റ് എന്ന് കമന്റ് എന്ന് പറഞ്ഞാണ് സരയുവിന്റെ പോസ്റ്റ്. ഓ, തലേദിവസം വരണോ ഇരുപത്തയ്യായിരം രൂപ കൂടുതൽ തന്നാ മതി എന്ന് പറഞ്ഞ മുതലാണ് എന്നായിരുന്നു ആദൻ ബിൻ അൻവർ എന്ന പ്രൊഫൈലിൽ നിന്നുള്ള കമന്റ്. ഇയാളുടെ ആരെന്ന് താരം തിരിച്ചു ചോദിക്കുന്നുണ്ട്. ഇതേ ആൾ ഇൻബോക്സിൽ വന്ന മെസ്സേജ് അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും താരം പുറത്തുവിട്ടു. ഹലോ സരയു, ഒരു പരിപാടിയുണ്ട്, മെയിൽ I D അയക്കൂ, ഞാൻ വിശദാംശങ്ങൾ അയക്കാം. Hello how are you, WhatsApp number തരൂ എന്നൊക്കെയാണ് മെസ്സേജുകൾ. പിന്നാലെ തന്നോട് മോശമായി പെരുമാറിയ മറ്റൊരാൾക്ക് താൻ അയച്ച മെസ്സേജും അയാൾ നൽകിയ മറുപടിയും താരം പങ്കുവയ്ക്കുന്നുണ്ട്. നിന്റെ കമന്റ് സൈബർ സെല്ലിന് അയക്കുന്നെന്നായിരുന്നു സരയുവിന്റെ മെസ്സേജ്. എന്നാൽ സൈബർ സെൽ എന്നെ അങ്ങ് ഒലത്തുവെന്നായിരുന്നു യുവാവിന്റെ മറുപടി. സോഷ്യൽ മീഡിയയിൽ മോശമായി പെരുമാറിയ ആളുകൾക്കെതിരെ രംഗത്ത് വന്ന താരത്തിന് നിറഞ്ഞ കയ്യടിയാണ് ലഭിച്ചത്. അപ്പൊ ഇങ്ങനെ പല നടിമാരുടെ അല്ലെങ്കിൽ പെൺപിള്ളേരുടെയൊക്കെ പോസ്റ്റിൽ ചെന്ന് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ അടുത്ത് കല്യാണി അനിൽ എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റയിലൊക്കെ വളരെ പ്രശസ്തയായ ഒരു പെൺകുട്ടിയാണ്, സിനിമയിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ പെണ്ണിൻ്റെ ഫോട്ടോയ്ക്കടി വന്ന കമൻ്റാണ് ഞാനിവളെ ബാത്റൂമിലിട്ട് കളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇത് സത്യമാണോ പോടാ എന്നൊക്കെ പറഞ്ഞ് പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. ചിലർ ശരിക്കും സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെയുള്ളൊരു കമൻറ്റ്, പക്ഷേ ഇത് പ്രതികരിക്കാതിരിക്കുമ്പോൾ സത്യമാണെന്ന് പലരും കരുതും. അങ്ങനെ ആയിരിക്കും ഇവർ കൂടുതൽ കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ കിട്ടും എന്ന് കരുതുന്ന ആൾക്കാർ ഉണ്ട്. ചുമ്മാ ഷോ ഷോ കാണി ഷോ അല്ല, ഏതൊരുമാതിരി അപരാധമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണിച്ച് കമൻ്റിട്ട് വലിയ ആളുകളൊക്കെ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒറിജിനൽ I D വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോഴാണ് പ്രശ്നമാവുന്നത്. ഇവരുടെ അല്ലാത്ത ഒരുപാട് ഫാൻ പേജുകളും അല്ലെങ്കിൽ ഇവരുടെ പിക്കുകളൊക്കെ ഇടുന്ന പല അക്കൗണ്ടുകളും ഉണ്ട്. അവിടെയൊക്കെ വന്ന് ഇങ്ങനെയുള്ള തോന്നിയ ദിവസം എഴുതിയിട്ട് ഇവർ കാണുന്നില്ല, അവർ പ്രതികരിക്കുന്നില്ല. അപ്പോൾ പലരും ഇത് കരുതി ശരിയായിരിക്കും, സത്യമായിരിക്കും, ഇവരെ കിട്ടുമായിരിക്കും കാശ് കൊടുത്താൽ. പിന്നെ ഈ സരയു എന്ന് പറഞ്ഞ ഈ നടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അനാവശ്യമായിട്ടുള്ള ചില പൊട്ടപ്പടങ്ങളിൽ അഭിനയിച്ച് കരിയർ തന്നെ ഇല്ലാണ്ടാക്കിയ വിനുമോഹനെയൊക്കെ പോലെ ഊളപ്പടങ്ങളിൽ അഭിനയിച്ച് കരിയർ നശിപ്പിച്ചൊരു നടിയാണ്. തുടക്കകാലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ അഭിനയിച്ച എല്ലാം പൊളിഞ്ഞ പടങ്ങളിലാണ്. നല്ല ചിത്രങ്ങൾ ചിലപ്പോൾ കിട്ടാത്തതുകൊണ്ടാവാം, അവസരങ്ങൾ വരാത്തതുകൊണ്ടാവാം അങ്ങനെയുള്ള ചിത്രങ്ങളിലൊക്കെ ചെന്ന് തല വെച്ച് കൊടുത്തത്. അതുകൊണ്ട് എന്തോ ഇപ്പോൾ പണിയില്ലാതെ വീട്ടിലിരിക്കേണ്ട ഒരു അവസ്ഥ ഒന്ന്.
നമ്മൾ നല്ല സൗന്ദര്യവും നല്ല കഴിവും ഡാൻസ് കളിക്കാൻ അങ്ങനെ ഒരുപാട് കഴിവുള്ളൊരു നടിയാണ്. പക്ഷേ വിനുമോഹനെയൊക്കെ പോലെ ചീഞ്ഞ സിനിമകളിൽ അഭിനയിച്ച് കരിയറില്ലാണ്ടായി. അപ്പോൾ നല്ല ചിത്രങ്ങൾ ലഭിക്കട്ടെ എന്നാഗ്രഹിക്കുന്നു.